നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇലെ ഇന്ന് FC Barcelona യും ചെൽസിയും തമ്മിൽ ചെൽസിയുടെ മൈതാനത്ത് വെച്ച് ഏറ്റുമുട്ടുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ആ കളി നടക്കുന്നത് എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-ന്. ഈ കളിക്ക് Pedri ഇല്ല. Barcelona യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിൽ Pedri ഇല്ല. Pedri ഇല്ലാത്തതിനെ കുറിച്ച് Enzo Marasca പറഞ്ഞത് കേൾക്കുക. ചെൽസിയുടെ കോച്ച് പറഞ്ഞു, Pedri ഇല്ല എന്നുള്ളത് Barcelona ക്ക് മാത്രമല്ല നഷ്ടം, ഫുട്ബോളിന് തന്നെ നഷ്ടമാണ്. ഒരു ക്വാളിറ്റി പ്ലെയർ UCL ഈ കളി കളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഫുട്ബോളിന് തന്നെ നഷ്ടമാണ്. അത്തരത്തിലുള്ള കളിക്കാരനാണ് Pedri എന്നാണ് Enzo മരസ്കയുടെ വാക്കുകൾ. ഓ, എതിർ ടീമിന്റെ കോച്ച് പോലും താരത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുക. ഏതായാലും Enzo Marasca പറയുന്നു, "Without Pedri, it's not only Barcelona that lose quality, football loses." അതായത് Pedri ഇല്ല എന്ന് പറയുമ്പോൾ Barcelona ക്ക് മാത്രമല്ല നഷ്ടം, ക്വാളിറ്റി നഷ്ടമാകുന്നത്, ഫുട്ബോളിന് തന്നെ ക്വാളിറ്റി നഷ്ടമാവുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ക്വാളിറ്റി, അദ്ദേഹം ഏത് തരത്തിലുള്ള കളിക്കാരനാണെന്ന് നോക്കുമ്പോൾ that is incredible എന്ന് തന്നെ Enzo Marasca വാഴ്ത്തി പറയുന്നു. അതേസമയം Robert Lewandowski യെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. Lewandowski എന്ന സ്ട്രൈക്കറെ കുറിച്ച് മരേസ്ക പറയുന്നത്, "For sure he's a fantastic player." എന്താ സംശയം? പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് മുഴുവനും കാണിച്ചിട്ടുണ്ട് ഫുട്ബോളിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഗോൾ അടിക്കുക എന്നുള്ളത് എന്ന്. പക്ഷേ അവർക്ക് Lewandowski മാത്രമല്ല, ഒരുപാട് ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്. Lamine Yamal ഉണ്ട്, ഫെർമിനുണ്ട്, Frenkie de Jong ഉണ്ട്. ഞങ്ങൾ എന്തായാലും അവർക്കെതിരെ മികച്ചൊരു പ്രകടനം നടത്തേണ്ടതുണ്ട്. വിജയിക്കാൻ തന്നെയാണ് ഞങ്ങൾ തയ്യാറെടുക്കുന്നത് എന്നും Enzo Marasca പറയുമ്പോൾ ഇന്ന് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ തീ പറക്കുമെന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.